Good morning. ഇന്നലെ ഗാർഡൻ വൃത്തിയാക്കിയ സമയത്ത് എനിക്ക് കിട്ടിയ താറാക്കുഞ്ഞാണ് കേട്ടോ ഇത്. ഞാൻ തന്നെ പോക്കറ്റ് മണിയൊക്കെ കൂട്ടി വെച്ച് ചേച്ചിയുടെ കൊച്ചിന് പണ്ട് വാങ്ങിച്ചു കൊടുത്ത താറാക്കുഞ്ഞാണ്. അത് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ എടുത്തു വെച്ചു എന്നേ ഉള്ളൂ. ഇന്നലെ ഞാൻ സി സി പ്ലാന്റ് നടന്ന് കണ്ടപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ചകിരിച്ചോറ് അതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലയെന്ന്. ആക്ച്വലി ഈ ഒരു ചാക്കിനകത്തുള്ളത് ചകിരിച്ചോറ് മാത്രമല്ല, ഇത് പോട്ടിംഗ് മിക്സ് ആണ്. അഞ്ച് കിലോന്റെ പോട്ടിംഗ് മിക്സ്. ഇതിനകത്തുള്ളത് ബോൺ മീൽ ഉണ്ട്, ബയോ ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്, കോക്കോ പീറ്റും ഉണ്ട്, പിന്നെ കുറച്ച് വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊക്കോ പീറ്റ് മാത്രം ആയിരുന്നില്ല കേട്ടോ. എനിക്ക് ക്ലീനിങ് പരിപാടികൾ ഒരുപാട് ബാക്കി കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ ഈ പ്ലാവ് വെട്ടിയതിന്റെ കീഴെ ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് റീപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ചു വെച്ച പോട്ടാണ്. അതും നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണം. പിന്നെ നമ്മുടെ സി സി പ്ലാന്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് പ്രത്യേകിച്ച് മാറ്റം വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും have A nice day.